നമസ്കാരം, ഞാൻ Santhosh. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണ് സമീപമായിട്ട് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 50 മീറ്റർ ദൂരമേ ഉള്ളൂ. ഹൈവേ റോഡുമായിട്ട് അത്രയ്ക്ക് അടുത്താണ്. ലോ ബഡ്ജറ്റാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 49 ആണ്. 49 ചോദിച്ചാലും വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. നമുക്ക് വീട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. രണ്ട് തെങ്ങൊക്കെ നിൽപ്പുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിന്റെ ജലനിധിയുടെ കണക്ഷനുണ്ട്. ഹൈവേ റോഡുമായിട്ട് അത്രയ്ക്ക് അടുത്താണ്. 50 മീറ്റർ ദൂരമേ ഉള്ളൂ. വീട്ടിൽ നിന്ന് നോക്കിയാൽ ഹൈവേ റോഡ് കാണാം. അപ്പോൾ നമ്മൾ ജോലിക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി വരാനൊക്കെ വളരെ എളുപ്പമുണ്ട്. അതുപോലെ സ്കൂൾ ബസ്സൊക്കെ തൊട്ടടുത്തുണ്ട്. ടൗൺഷിപ്പായാലും തൊട്ടടുത്തുണ്ട്. 8.5 Cent സ്ഥലമാണ്. 8.5 Cent സ്ഥലത്തിൽ 1450 Sq ft വീടാണ്. ത്രീ ബെഡ്റൂമാണ്. Sit out, സ്വീകരണമുറി, dining hall, kitchen, work area. മൂന്ന് ബെഡ്റൂമാണ്. ആ മൂന്ന് ബെഡ്റൂമുകളിൽ ടു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. സ്വീകരണമുറി, പിന്നെ ഡൈനിങ് ഹാള്. നമ്മൾ താമസമുള്ള വീടുകളിൽ കംപ്ലീറ്റ് കവർ ചെയ്യുന്നില്ല. നമുക്ക് നേരിട്ട് വന്ന് കാണാം. അപ്പം നല്ലൊരു ലൊക്കേഷനിൽ മെയിൻ ഹൈവേ റോഡുമായിട്ട് വളരെ അടുത്ത് എല്ലാ ഫെസിലിറ്റി, എല്ലാ സൗകര്യങ്ങളുള്ള, ലോൺ സൗകര്യമൊക്കെ ഓക്കെയുള്ള നല്ല ലോ ബഡ്ജറ്റുള്ളൊരു വീടാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അയൽപക്കമൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്.